നടനും ബി ജെ പി നേതാവുമായ Krishnakumar വിവാദങ്ങൾക്ക് ഒട്ടും കുറവില്ലാത്ത താരമാണ്. ഏറ്റവുമൊടുവിലായി തന്റെ കുട്ടിക്കാലത്തെ ഓർമ്മകളെന്ന പേരിൽ താരം പറഞ്ഞ കാര്യങ്ങൾ കേട്ട് അമ്പരന്നിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. പണ്ട് തന്റെ വീട്ടിൽ ജോലിയെടുക്കാനായി വരുന്നവർക്ക് പറമ്പിൽ കുഴികുത്തി കഞ്ഞി നൽകിയിരുന്നെന്നും അത് താൻ കൊതിയോടെ നോക്കിയിരുന്നെന്നുമാണ് Krishnakumar പറയുന്നത്. കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധുവിന്റെ യൂട്യൂബ് ചാനലിൽ അഞ്ച് മാസം മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോയാണ് ഇപ്പോൾ വിവാദമായത്. കൃഷ്ണകുമാറിന്റെ കുട്ടിക്കാലത്ത് നടന്നിരിക്കാൻ ഇടയില്ലാത്ത ഒരു കാര്യം പൊടിപ്പും തൊങ്ങലും ചേർത്ത് നടൻ തട്ടിവിടുകയാണെന്ന് സോഷ്യൽ മീഡിയ വിമർശിക്കുന്നു. സവർണജാതിയിൽ ഇപ്പോഴും അഭിരമിക്കുന്നയാളാണ് കൃഷ്ണകുമാറെന്നും അങ്ങേയറ്റം മോശമായിരുന്ന ഒരു സമ്പ്രദായത്തെ ഇപ്പോഴും ഉയർത്തിപ്പിടിച്ചാണ് Krishnakumar സംസാരിക്കുന്നതെന്നുമൊക്കെയാണ് പൊതുവെ ഉയർന്ന വിമർശനങ്ങൾ. വീട്ടിൽ പറമ്പ് വൃത്തിയാക്കാനെത്തിയ പണിക്കാർക്ക് മുറ്റത്ത് കുഴികുത്തി ഇലവെച്ച് പഴങ്കഞ്ഞി നൽകിയ അനുഭവമാണ് യൂട്യൂബ് ചാനലിലൂടെ Krishnakumar പറയുന്നത്. ജോലിക്കാർക്ക് മണ്ണിൽ കുഴികുത്തി ഭക്ഷണം നൽകിയിരുന്നത് താൻ നേരിട്ട് കണ്ടിരുന്നു. വീട്ടിൽ നല്ല ഭക്ഷണം ഉണ്ടായിരുന്നെങ്കിലും ജോലിക്കാർ കുഴിയിൽ നിന്ന് പ്ലാവില ഉപയോഗിച്ച് പഴങ്കഞ്ഞി കഴിക്കുന്നത് കൊതിയോടെ നോക്കി നിന്നിട്ടുണ്ടെന്നും Krishnakumar വീഡിയോയിൽ പറയുന്നുണ്ട്.
കണക്ക് വെച്ചേക്കും. അന്നെങ്ങനെ വെച്ചാൽ ഈ പണി ചെയ്ത പറമ്പിൽ തന്നെ ചെറിയൊരു കുഴിയെടുക്കും. ഇത്ര ഒരു അര അടി താഴ്ചയിൽ ഒരു കുഴി എടുത്തിട്ട് അതിൽ വട്ടയില അല്ലെന്നുണ്ടെങ്കിൽ ആ, നമ്മുടെ ചേമ്പിൻ്റെ ഇലയോ എന്തെങ്കിലും എടുത്തിടും. ഇതിലോട്ട് ഈ പഴഞ്ചോറും എല്ലാ കറികളും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇവരങ്ങോട്ട് കൈവച്ച് ഉടയ്ക്കും. ഉടച്ചതിന് പക്ഷേ കൈവച്ചല്ല കഴിക്കുന്നത്, ശ്രദ്ധിച്ചു കാണും. ഈ പ്ലാവല എടുത്തൊന്ന് ചുരുട്ടിയിട്ട് അതിലൊരു ഈർക്കിൽ കുത്തിയിട്ട് അത് വെച്ച് കഴിക്കും.